ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ പ്രോഡക്റ്റ്സിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ skin care organic home made ആയിട്ടുള്ള പ്രോഡക്റ്റ്സാണ്. നമുക്ക് ഒത്തിരി തിരക്കുള്ളത് കൊണ്ട് ആണ് നമ്മൾ ഇപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് നേരിട്ട് വരാത്തത് കേട്ടോ. കാരണം നമുക്ക് നേരിട്ട് വരാൻ പറ്റണില്ല. പിന്നെ എനിക്കും ചെറിയായിട്ട് വയ്യാതിരിക്കുകയായിരുന്നു. അപ്പം ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനും ഒന്നും പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ അതുമാത്രമല്ല ഒത്തിരി തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പെൻഡിങ്ങിലായി വയ്യാത്തത് കൊണ്ട്. ഇനിയിപ്പോൾ കുഴപ്പമില്ലാതെ ഡോക്ടറെ കാണിച്ച് കുഴപ്പമില്ല, അപ്പോൾ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുക ഐറ്റംസൊക്കെ പെട്ടെന്ന് തന്നെ ഇനി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പ്രോഡക്ട്സിന് ഒരുപാട് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഫലം കിട്ടുന്ന ഒരുപാട് ഫീഡ്ബാക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ പ്രോഡക്റ്റിനും, ഒരു പ്രോഡക്റ്റൊന്നും ഇല്ല, കാരണം എല്ലാവരും ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മുടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാത്തിനും വേഗത്തിലാണ് ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോരുത്തരും എന്നെ പേഴ്സണലായിട്ട് അറിയിക്കുന്നുണ്ട്. എനിക്ക് പറഞ്ഞ പോലെ സൗണ്ട് വോയിസ് റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള എപ്പോഴും നമ്മൾ വിട്ടുപോകും അത്. അതേപോലെ തന്നെ പലരും മെസ്സേജ് ടൈപ്പ് ചെയ്തിടുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കമൻറ്റ് ബോക്സിലിടുക. ഏത് വീഡിയോസിൻ്റെ ആണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക കേട്ടോ. നമുക്ക് എല്ലാ പ്രോഡക്റ്റ് ഉള്ളത് കൊണ്ട് അവർക്കറിയാം. അപ്പം അതേപോലെ അപ്പോഴാണ് മറ്റുള്ള ആദ്യമായിട്ട് വാങ്ങിക്കാനായിട്ട് മടിയുള്ളവരും നിങ്ങളുടെ പോലെ തന്നെ ഈ ഒരു സ്കിന്നിൻ്റെ പ്രോബ്ലം അനുഭവിക്കുന്നവർക്കും അത് ഉപകാരപ്രദമാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളതാണ് ആദ്യം ചെയ്യേണ്ടത്, കമൻ്റ് ഇടുക. പേഴ്സണലായിട്ട് തന്നെ അറിയിച്ചോളൂ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പിഗ്മെൻറ്റേഷൻ മിക്സ് ആണെങ്കിലും കുങ്കുമാതി തൈലാണെങ്കിലും ഒക്കെ പെട്ടെന്ന് തന്നെ പ്രവർത്തിച്ച് തുടങ്ങുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ഒരുപാട് പേര് അത് പറയുന്നുണ്ട്. അതേപോലെ നമ്മുടെ കോലരക്ക് നവര മിക്സ് അതൊക്കെ നന്നായിട്ട് എഫക്റ്റീവായിട്ടുള്ള പാക്കാണ്, അവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ നമ്മൾ തുടങ്ങിയ കാലം മുതൽ ഇപ്പോഴും വീണ്ടും വീണ്ടും നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവർക്കതിന് റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എന്നെ പോലെ ഇത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഉണ്ട്, ആഗ്രഹിക്കുന്നവരുണ്ട്. അവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സത്യസന്ധമായിട്ട് ഒരു കാര്യം ചെയ്യുക, പ്രാർത്ഥനയോടൊരു കാര്യം സത്യസന്ധമായിട്ട് ചെയ്താൽ നമുക്കതിനുള്ള പ്രതിഫലം ലഭിക്കും. കാരണം നമ്മൾ അതിൽ വേറെ എന്താ പറയുക, തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ശരിയായ ഒരു നേരെ പോവുക. അതായത് നമുക്ക് വളഞ്ഞ വഴികളൊന്നും വേണ്ട, നേരെ പോവുക. അപ്പം അങ്ങനെ ഒരു ഇതാവുമ്പോൾ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് നമ്മൾ ചെയ്യുന്ന പ്രയത്നത്തിനൊക്കെ ദൈവം പ്രതിഫലം തരും. അപ്പോൾ അതാണ്. അപ്പോൾ ഒത്തിരി സ്നേഹത്തെ നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യണത്. നമ്മൾക്ക് എങ്ങനെയാണ് നമ്മൾ ചെയ്യുക, അതേപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ അതിന് ഫലം കിട്ടും കേട്ടോ. അല്ലാണ്ട് തെറ്റായ കുറേ വഴികളിലൂടെ നമ്മുടെ കാര്യം മാത്രം എന്നുള്ള കണ്ടീഷനിൽ പോയി കഴിഞ്ഞാൽ ഇരട്ടി ദോഷമായിരിക്കും. അത് ശരിയുമല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല, ഒരാളും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മുടെ ഓഫർ ഇടണമെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈസ്റ്ററിന് ഓഫറില്ലേ ചേച്ചിന്ന് സ്ഥിരം കസ്റ്റമർ ചോദിക്കുന്നുണ്ട്. സ്ഥിരം നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ളവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇടാം എന്തായാലും. പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ, നിങ്ങളുടെ എൻക്വയറീസ്, ഡൗട്ടുകൾ, കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ഒത്തിരി റിസൾട്ട് കിട്ടിയെന്ന് നമ്മുടെ പ്രോഡക്റ്റിനെ അറിഞ്ഞതിന് വളരെ വളരെ നന്ദി. അതേപോലെ ഇനി ഈ പറഞ്ഞ എന്താ പറയുക, പിന്നെ ഇതേപോലെ ചെയ്യാൻ ആഗ്രഹമുള്ളവരും ചെയ്യുക. പിന്നെ നമ്മുടെ ഡ്രസ്സുകൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നമ്മൾ ഡ്രസ്സുകൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. പ്രീ ബുക്കിംഗ് ആണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പ്രീ ബുക്കിംഗ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഗ്ലൂട്ടാ ക്രീമിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം റിസൾട്ട് അപ്പോൾ നമ്മളതിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചേർക്കുന്നുള്ളത് കൊണ്ട് അതെന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.